നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
മത്തായച്ചൻ ഈ പാടിയ പാട്ടിന് പിന്നിൽ ഒരു കാര്യമുണ്ട്. ഇന്ന് സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനമാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി അതെ, തേങ്ങയ്ക്കും ഉണ്ടൊരു ദിനം.
യെസ്, തേങ്ങയ്ക്കുള്ള ദിനം.
രണ്ടായിരത്തി ഒൻപത് മുതലാണ് നാളികേര ദിനമായിട്ട് ആഘോഷിക്കുന്നത്. ലോകത്ത് തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നതില് മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയിലെ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത് ഏറ്റവും മുന്നിൽ ഏതായിരിക്കും?
നമ്മുടെ കൊച്ചു കേരളം, നമ്മുടെ സ്വന്തം കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്.
യെസ്.
ഇവിടെ പലപ്പോഴും ചിലരൊക്കെ വന്നിച്ച് ഗീർവാണങ്ങൾ അടിക്കുന്നതേക്കാം. അതായത് വെളിച്ചെണ്ണയ്ക്കകത്ത് കൊളസ്ട്രോൾ ഉണ്ടെന്ന് ഒക്കെ നോർത്ത് ഇന്ത്യൻ ലോബിയുടെ കളിയാണ് മൊത്തത്തിൽ ഇവിടുന്ന് അങ്ങ് അടിച്ചോണ്ട് പോകാന്നുള്ളത്. കാരണം നമ്മുടെ ഒരു പാരമ്പര്യവും പൈതൃകവും ഒക്കെ ഒന്ന് എടുക്കാമെങ്കിൽ തേങ്ങ എണ്ണ ഉപയോഗിച്ച് നല്ല ദേഹത്ത് അങ്ങോട്ട് തേച്ച് കുളിച്ച് അത് നമ്മുടെ കറിയിലൊക്കെ ഉപയോഗിച്ചാൽ ഇപ്പോഴും പത്തും തൊണ്ണൂറും വയസ്സായിട്ട് നല്ല ഗടാഗടിയന്മാരെ പോലെ വീട്ടിലുണ്ട്.
സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാമെന്ന് പറയുന്ന പഴഞ്ചൊല്ല് സത്യം പറഞ്ഞാൽ തേങ്ങയുടെ കാര്യത്തിൽ കാര്യത്തിൽ ഭയങ്കര കറക്റ്റ് ആണ്. കാരണം എന്ന് വെച്ചാല് നട്ടു വെച്ച് കഴിഞ്ഞ് ഏകദേശം നൂറ് വർഷം വരെ ഇതിൽ നിന്ന് ആദായം കിട്ടും. ഉഷ് അതെ
തീർച്ചയായിട്ടും ഈ തേങ്ങ എന്ന പേര് വന്നത് എങ്ങനെയാണെന്ന് പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും ഒക്കെ അറിയാമോ?
അതെ, തേങ്ങ എന്ന പേര് വന്നത് തെക്ക് ദേശത്ത് നിന്ന് വന്ന കായ എന്നർത്ഥത്തിലെ തെങ്കായി എന്നാണ്. അപ്പം അത് മലയാളവൽക്കരിച്ചപ്പോഴാണ് തേങ്ങ എന്നൊരു പേരും തെങ്ങ് എന്നൊരു മരവും ഉണ്ടായത് പേര്.
ഓക്കെ, എന്തായാലും തെങ്ങിനും തേങ്ങയ്ക്കും ഒക്കെ ഇത്രയും ബ്രാൻഡ് ആക്കിയതിന്റെ പിന്നില് നമ്മുടെ ചാക്കോമാഷ, സ്ഫടികത്തിലെ ചാക്കോമാഷ് മോഹൻലാലിനോട് പറയുന്നൊരു ഡയലോഗുണ്ട്, നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നേക്കുമായിട്ട് ഉപേക്ഷിച്ചു, അതിന് പകരം എനിക്കിപ്പോ ഒരു തെങ്ങ്, ഞാനൊരു തെങ്ങ് വെച്ചിട്ടുണ്ട്, പതിനെട്ടാം വട്ട തെങ്ങ്.
ആ എന്താ? അതെ.
മോർണിംഗ് ഡ്രൈവ് ആണ് മത്തായിയും അഞ്ജനയും.